മലപ്പുറത്ത് വീട്ടിലെ പ്രസവത്തെ തുടർന്ന് മരിച്ച യുവതിയുടെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് പുറത്ത്. യുവതി മരിച്ചത് രക്തം വാർന്നെന്നാണ് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട്. പ്രസവശേഷം മതിയായ പരിചരണം നൽകിയിരുന്നുവെങ്കിൽ മരണം സംഭവിക്കില്ലായിരുന്നു. കളമശ്ശേരി മെഡിക്കൽ കോളേജിലാണ് പോസ്റ്റ്മോർട്ടം നടത്തിയത്. യുവതിയുടെ മൃതദേഹം പെരുമ്പാവൂർ എടത്താക്കരയിൽ സംസ്കരിച്ചു.
മലപ്പുറത്ത് വീട്ടിൽ നടത്തിയ അഞ്ചാം പ്രസവത്തിൽ 35-കാരി മരിച്ചത് രക്തം വാർന്നാണെന്ന് പോസ്റ്റ്മോർട്ടത്തിൽ കണ്ടെത്തി. പ്രസവശേഷം മതിയായ പരിചരണം നൽകിയിരുന്നുവെങ്കിൽ മരണം സംഭവിക്കില്ലായിരുന്നു. പ്രസവം വീട്ടിൽ നടത്തിയതും മതിയായ ചികിത്സയും പരിചരണവും ഇല്ലാത്തതുമാണ് മരണകാരണമെന്ന ആരോപണം നേരത്തെ തന്നെ ഉയർന്നിരുന്നു. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് മലപ്പുറം പോലീസിന് കൈമാറും. പെരുമ്പാവൂർ സ്വദേശിയായ അസ്മ ശനിയാഴ്ച വൈകിട്ടാണ് മലപ്പുറത്തെ വാടക വീട്ടിൽ പ്രസവത്തെ തുടർന്ന് ചികിത്സ കിട്ടാതെ മരിച്ചത്. അസ്മയുടെ നവജാത ശിശു കളമശ്ശേരി മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ശിശുക്കൾക്കായുള്ള തീവ്രപരിചരണ വിഭാഗത്തിൽ ചികിത്സയിലാണ്. മരണം ആരോഗ്യവകുപ്പിനെയോ പോലീസിനെയോ അറിയിക്കാതെ ഭർത്താവ് സിറാജുദ്ദീൻ അസ്മയുടെ മൃതദേഹത്തിനൊപ്പം നവജാത ശിശുവിനെയും ആംബുലൻസിൽ പെരുമ്പാവൂരിലെത്തിക്കുകയായിരുന്നു. അസ്വാഭാവിക മരണത്തിന് പെരുമ്പാവൂർ പോലീസ് നേരത്തെ കേസെടുത്തിരുന്നു. സിറാജുദ്ദീനെ പെരുമ്പാവൂരിൽ നിന്ന് മലപ്പുറം പോലീസ് കസ്റ്റഡിയിലെടുത്തു. ജനം, കൊച്ചി.